രാജീവ് ചന്ദ്രശേഖറിനെ പ്രസിഡന്റാക്കിയത് ഒരു പരീക്ഷണമെന്ന് ബിജെപി നേതാവ് സി.കെ. പത്മനാഭൻ. രാജീവ് ചന്ദ്രശേഖരൻ പുതിയ പ്രസിഡന്റായി വന്നതിനെ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്ന ഒരാളാണ് താനെന്നും അദ്ദേഹം പറഞ്ഞു.
അങ്ങനെയുള്ള എല്ലാ പ്രധാനപ്പെട്ട ആളുകളും എല്ലാ സംഘടനയിൽപ്പെട്ട ആളുകളും അവിടെ അനുശോചന സമ്മേളനത്തിലുണ്ടായിരുന്നു. ഞാൻ അവിടെ പിന്നെ ആദ്യാവസാനം പങ്കെടുത്തു. മുഴുവൻ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അവിടെ നിന്ന് പിരിഞ്ഞ് വന്നത്. അതുകൊണ്ട് എനിക്ക് പിന്നെ തിരുവനന്തപുരത്തെ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അത് സുരേന്ദ്രൻ അവിടെ നിന്ന് പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു, പപ്പേട്ടൻ എന്തായാലും അവിടെ പങ്കെടുക്കണം, അഹല്യത്തിന്റെ പരിപാടിയാണ്, ബാക്കി എല്ലാ ആളുകളും അവിടെയാണുള്ളത്. അങ്ങനെ ഞാൻ ഇവിടെ പങ്കെടുത്തു. അതുകൊണ്ടാണ് അവിടെ കാണാതിരുന്നത്. അതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് കാണാതിരുന്നതിൻ്റെ കാരണം അത് മാത്രമാണ്. പിന്നെ ഇന്ന് ഈ ഒരു ദിവസത്തെ പരിപാടിക്ക് വീണ്ടും അവിടെ രാത്രി പിന്നെ ഞാൻ ടിക്കറ്റൊന്നും റിസർവ് ചെയ്തിരുന്നില്ല. വീണ്ടും രാത്രി അവിടെ പോയി ഇന്ന് മുഴുവൻ അവിടെ അത് പിന്നെ കുറച്ച് ഒരു പിന്നെ നമ്മുടെ ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ പോകാതിരുന്നതാണ്. അതല്ലാതെ വേറെ അതിനകത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല അവിടെ പോകാത്തതിന്. അത് അഹല്യയെ പോലെയുള്ള ഒരു സമുന്നതരായിട്ടുള്ളൊരു നേതാവ് പിന്നെ അന്തരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഭാരതീയ ജനസംഘത്തിൻ്റെ കാലം മുതൽ ജനസംഘം, ജനതാ പാർട്ടി, പിന്നെ ഭാരതീയ ജനതാ പാർട്ടി, അതിലൂടെ വളർന്നു വന്ന് വളരെ പ്രശസ്തമായിട്ടുള്ള ഇന്നലെ പ്രധാനമന്ത്രിയുടെ പ്രത്യേക അനുശോചന സന്ദേശമുണ്ടായിരുന്നു പിന്നെ അവിടെ നമ്മുടെ അനുസ്മരണ സമ്മേളനത്തിൽ. അപ്പോൾ അങ്ങനെയുള്ളൊരു ആൾ പോകുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ആൾ വേണ്ടേ അവിടെ? ആ നിലയ്ക്ക് അവരുടെ ആ ആദ്യകാലം മുതലേ, ജനസംഘത്തിൻ്റെ കാലം മുതലേ അവരെയൊക്കെ കൂടെ പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ. അതുകൊണ്ട് അവിടെ പോയി അവിടെ ആദ്യവസാനം അവിടുത്തെ എല്ലാ ചടങ്ങിലും പങ്കെടുത്തതിന് ശേഷമാണ് ഞാൻ എൻ്റെ പിന്നെ സഹധർമ്മിണി ഉണ്ടായിരുന്നു കൂടെ തന്നെ. കാരണം അവർ കുടുംബങ്ങൾ, അവരെ അഹല്യത്തിന്റെ മകളൊക്കെ ഇവിടെ വരാറുണ്ടായിരുന്നു, ഇവിടെ വന്ന് താമസിക്കും. പിന്നെ അങ്ങനെയുള്ളവർക്കായിട്ട് നല്ല ബന്ധം. അപ്പോൾ രാവിലെ ഞങ്ങൾ ആ വെളുപ്പിന് 6 മണിക്ക് പോയതാണ്. അത് കഴിഞ്ഞ് അനുസ്മരണ സർവകക്ഷി അനുസ്മരണ സമ്മേളനമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ആദ്യവസാനം കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിങ്ങോട്ട് വന്നത്. അതുകൊണ്ടാണ് തിരുവനന്തപുരത്തെ പരിപാടിയിൽ പിന്നെ എത്താൻ കഴിയാത്തതിൻ്റെ കാരണം അത് മാത്രമാണ്, അല്ലാതെ വേറെ ഒരു കാരണവും അതിനകത്തില്ല. ആ പുതിയ നേതൃത്വം നമ്മുടെ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി സംസ്ഥാന അധ്യക്ഷനായിട്ട് വന്നു. ഞാൻ വളരെ അതിൽ അങ്ങേയറ്റം പിന്നെ ആത്മാർത്ഥതയോടുകൂടി ഞാൻ അതിനെ സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ ഇത് വരവ് അതൊരു പുതിയ പരീക്ഷണമാണ്. നമ്മുടെ BJPയുടെ കേന്ദ്ര നേതൃത്വം കേരളവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു പുതിയ പരീക്ഷണത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ പരമ്പരാഗതമായ രീതിയിലുള്ള ഒരു സമ്പ്രദായത്തിന് പകരം ഒരു പുതിയ ഒരു രീതിയിലേക്ക് കേരളത്തിലൊരു പരീക്ഷണം നടത്തുകയാണ്. അത് വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളത് നാളെ അത് തീരുമാനിക്കേണ്ട കാര്യമാണത്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർജിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ശരിക്ക് ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ കുടുംബ വേരുകളെന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലുള്ള ദേശമംഗലത്ത് ഉള്ളൊരു, അദ്ദേഹം വിവാഹം കഴിച്ചിരിക്കുന്നത് നമ്മുടെ കണ്ണൂരിലാണ്. അങ്ങനെയുള്ള ഒരു വലിയ ബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹം ഒരു ടെക്നോക്രാറ്റാണ്. സാധാരണ രാഷ്ട്രീയത്തിൽ ഈ പരമ്പരാഗതമായിട്ടുള്ള ആളുകളെ കൊണ്ടുവന്ന് നേതൃസ്ഥാനത്ത് കൊണ്ടുവന്നിട്ടുള്ള ഒരു രീതിയുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.